Hi friends, welcome back to my channel. Sethu ഹോസ്പിറ്റലിലായതുകൊണ്ട് എല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെയാണ്. അവന്തികയ്ക്ക് ഓഫീസിലെ വിളി വരുന്നു. സച്ചി അവിടേക്ക് വന്നിട്ട് അവന്തികയോട് വീട്ടിൽ പൊക്കോളാനായി പറയുന്നു. അത് കേട്ട് അർച്ചനയും പറയുന്നുണ്ട്, അനഘ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഏട്ടത്തി പൊയ്ക്കോളൂ. ശരി, എന്തായാലും എന്നെ അറിയിക്കണം. സത്യം പറഞ്ഞ ഒരു താല്പര്യമില്ലാതെയാ ഞാൻ പോകുന്നത്. അച്ഛൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോ എന്ന് അവന്തിക അവരുടെ മുന്നിൽ സ്നേഹമുള്ളതുപോലെ പറയുന്നുണ്ട്. എന്നാൽ അർച്ചനയ്ക്ക് കാര്യം മനസ്സിലാകുന്നു. ഇടയ്ക്ക് അർച്ചനയെ അവന്തികയൊന്ന് നോക്കുന്നുണ്ട്. അച്ഛനൊന്നും സംഭവിക്കില്ല, നമ്മുടെയൊക്കെ പ്രാർത്ഥനയുണ്ടല്ലോ, ഏട്ടത്തി ധൈര്യമായിട്ട് പോയിട്ട് വാ. അങ്ങനെ അവന്തിക പോകുന്നു. ആ സമയം അനൂപും അവിടെ എത്തി. ഡോക്ടർ എന്തു പറഞ്ഞു എന്ന് അനൂപ് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല, ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല എന്ന് അർച്ചന പറയുന്നു. വിഷമത്തോടെ ഇരിക്കുന്ന സച്ചിയെ നോക്കുകയാണ് അനൂപ്. സന്ദീപിനെയും നോക്കുന്നുണ്ട്. അനൂപേട്ടാ, ഞാൻ ഇപ്പോ വരാം എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയുടെ അടുത്തേക്ക് പോയി. സച്ചി ഇരിക്കുന്നത് നന്ദൻ കിടക്കുന്ന റൂമിന്റെ നേരെ ഫ്രണ്ടിലാണ്. ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് വരാം, പഴയ ടെസ്റ്റിന്റെ റിപ്പോർട്ട് വല്ലതും വേണോ എന്ന് ചോദിച്ചിട്ട് വരാം. അങ്ങനെ അർച്ചന ഡോക്ടറെ കാണാൻ പോകുന്നു. അപ്പോ അനൂപിനൊരു കോൾ വന്ന് അനൂപ് അപ്പുറത്തേക്ക് പോകുന്നു. നന്ദനെ പുറത്തേക്ക് കൊണ്ടുവന്നു. സച്ചി കണ്ണടച്ചിരിക്കുന്നത് കൊണ്ട് നന്ദനെ കാണാൻ കഴിഞ്ഞില്ല. സന്ദീപും സ്നേഹിയും അവിടെ നിൽക്കുന്നുണ്ട്. അവരുടെ പിറകുവശത്തൂടെ നന്ദനെ ലിഫ്റ്റിലേക്ക് കയറ്റി. അവരും നന്ദനെ കണ്ടില്ല. അവന്തിക ഇതുവരെ വീട്ടിലേക്ക് പോയിട്ടില്ല, ആശുപത്രിയിൽ തന്നെയാണ്. അർച്ചന അവിടേക്ക് വരുന്നത് കണ്ടിട്ട് അവന്തിക ചോദിക്കുന്നു, ഡോക്ടർ എന്തു പറഞ്ഞു? അങ്ങേരെ മോളിലേക്ക് കെട്ടിയെടുക്കാൻ വല്ല സാധ്യതയുണ്ടോ? അത് കേട്ട് അർച്ചന ഞെട്ടലോടെ അവന്തികയെ നോക്കുന്നു. നീ ഇത്രയ്ക്ക് ഞെട്ടണ്ട, ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. അതിപ്പോ നീ ആയാലും ഞാനായാലും. പിന്നെ നെല്ലിശ്ശേരി സേതുമാധവനോട് കാലന് പ്രത്യേകിച്ചൊരു താല്പര്യം തോന്നാൻ സാധ്യതയില്ല. അർച്ചന പറയുന്നു, ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും പറയുന്നതും പാവമാണ്. വയ്യാതെ കിടക്കുന്ന മനുഷ്യനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെയാ തോന്നുന്നത്? അവന്തിക പറയുന്നു, നീ ഇതൊക്കെ എന്നോട് പറയുമ്പോഴും നീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സേതുമാധവന്റെ മരണമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അയാൾ തട്ടിപ്പോയാൽ സന്ദീപിന്റെയും നിന്റെ അനിയത്തിയുടെയും വിവാഹത്തിന് വേറെ തടസ്സങ്ങളൊന്നുമില്ലെന്ന് നിനക്ക് ധാരണയുണ്ട്. ദേ, ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ ഏട്ടത്തി, ഞാൻ അങ്ങനെ മനസ്സിൽ പോലും കരുതിയിട്ടില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇനിയിപ്പോ കരുതിയാലും കുഴപ്പമില്ല. അയാൾ തട്ടിപ്പോയാൽ സേതുമാധവന് പകരം ദയാനന്ദൻ മാഷ് അത്രയേ ഉള്ളൂ. മൂത്ത മകൾ നെല്ലിശ്ശേരിയിലെ മരുമകളായി വാഴുന്നു എന്ന തെറ്റിദ്ധാരണ ഞാനങ്ങ് മാറ്റിക്കൊടുക്കും. നീയും സച്ചിയും പിരിയാൻ പോകുന്നു എന്നറിയുമ്പോൾ തന്നെ അവർ അവിടെയുള്ളവരുടെ പകുതി ജീവൻ പോകും. മൂത്ത മകളുടെ താലിഭാഗ്യം ഓർത്ത് അഭിമാനം കൊള്ളുന്ന ദയാനന്ദൻ മാഷിനും കമലയ്ക്കും ആ താലി തന്നെ മകളുടെ കഴുത്തിൽ കുരുക്കായി മുറുകുന്ന സമയം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വൃന്ദാവനം വീട് കണ്ണീരിൽ മുങ്ങി നിൽക്കുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. പെൺമക്കളുള്ള ഏതൊരു അച്ഛനും അമ്മയ്ക്കും കാണാൻ ശേഷിയില്ലാത്തൊരു രംഗമാണ് താലിയറ്റ മോള് മുന്നിൽ നിന്ന് കരയുന്നത്. അത് അപ്പോഴത്തെ മരണത്തെക്കാൾ ഭീകരമാണ്. അർച്ചന പറയുന്നു, ഇത്രയൊക്കെ എന്നോട് ചെയ്യാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
തെറ്റ് ചെയ്തത് നീയല്ല, നിന്റെ അനിയത്തിയാ. എന്റെ അനിയത്തി ഇരിക്കേണ്ട സ്ഥാനത്ത് അവൾ കയറി ഇരിക്കാൻ ശ്രമിച്ചു. അവളുടെ ആ ശ്രമത്തിന് നീ മൗനാനുവാദം കൊടുത്തു. അറിയാലോ, ഒരു കാര്യത്തിനും വേർതിരിവ് കാണിക്കാത്ത ആളാണ് ഞാൻ. അതുകൊണ്ടാ സച്ചിക്ക് നിന്നെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ഞാൻ മുന്നിൽ നിന്നത്. പാവമല്ലേ, എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കഴിഞ്ഞു കൂടിക്കോളും എന്ന് കരുതി കൊത്തി കൊത്തി മുറത്തിലായി. ഒരിക്കലും നിന്നെ കാണിക്കണ്ട എന്ന് കരുതിയ ഈ അവന്തികയുടെ മുഖം നീയായിട്ട് തന്നെ പുറത്ത് കൊണ്ടുവന്നു. ഇതുപോലത്തെ ധാരാളം അവതാരങ്ങളുണ്ട് അവന്തികയ്ക്ക്. അതെല്ലാം കാണണമെന്ന് വാശി പിടിക്കരുത്, അത് ഒരിക്കലും നിന്റെ നല്ലതിനാവില്ല. അത്രയും പറഞ്ഞ് അവന്തിക അവിടുന്ന് പോയി. ടെൻഷനോടെ അർച്ചനയും നിൽക്കുന്നു. ഇതേ സമയം നന്ദന് ചെറുതായി ബോധം വന്നു തുടങ്ങി. കണ്ണു തുറന്നു. നന്ദൻ എണീക്കാൻ തുടങ്ങിയപ്പോൾ സന്ധ്യ ഡോക്ടർ അവിടേക്ക് വന്നിട്ട് എഴുന്നേക്കേണ്ട, കിടന്നോളൂ എന്ന് പറഞ്ഞ് നന്ദനെ അവിടെ പിടിച്ചു കിടത്തി. ഞാൻ എവിടെയായിപ്പോ എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അവിടെ നിന്ന് ഭയത്താൽ ഓടി വന്ന നിങ്ങൾ എന്റെ കാറിലാണ് വന്നിടിച്ചത്. ആ സംഭവം നന്ദൻ ഓർത്തു. ബോധമില്ലാത്ത ഇയാളെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണിത്. എന്റെ പേര് സന്ധ്യ. ഇയാളുടെ പേരെന്താ? എവിടെയാ വീട്? എന്റെ പേര് അനന്തൻ എന്നാണ്. വീട് കുറച്ച് ദൂരെയാണ് എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ എങ്ങനെയാണ് ഈ നാട്ടിൽ വന്നതെന്ന് സന്ധ്യ ചോദിക്കുന്നു. അനന്തനെ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തതാണോ? ആരെങ്കിലും ഉപദ്രവിച്ചോ എന്നൊക്കെ സന്ധ്യ ചോദിക്കുന്നുണ്ട്. അവന്തികയുടെ നീചമായ പ്രവൃത്തിയെക്കുറിച്ച് ആലോചിക്കുകയാണ് നന്ദൻ. ഇങ്ങനത്തെ കേസ് വരുമ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയുകയാണ് പതിവ്. ഇയാൾക്ക് ബോധം വന്ന് കാര്യങ്ങൾ അറിഞ്ഞിട്ടാവാം എന്ന് കരുതിയാണ് അത് ചെയ്യാതിരുന്നത്. അനന്തൻ, ഉള്ള സത്യം എന്താണെന്ന് പറയ്. എനിക്ക് ചിലപ്പോ നിങ്ങളെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കും. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് കിടക്കുകയാണ് നന്ദൻ. ഇതേ സമയം സേതുവും വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്നു. സേതു കിടന്നുകൊണ്ട് ആലോചിക്കുന്നത് സന്ദീപിന്റെ വിവാഹകാര്യമാണ്. അന്ന് എല്ലാവരുടെ മുന്നിലും അനഘയാണ് സന്ദീപിന്റെ വധു എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതേ സമയം സന്ധ്യ വീണ്ടും നന്ദനോട് ചോദിക്കുന്നു, അനന്തൻ, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഇതേവരെ ആൻസർ തന്നില്ലല്ലോ. സിസ്റ്റർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഡോക്ടർ, ഇന്നലെ ഐ സിയുവിൽ അഡ്മിറ്റായ പേഷ്യന്റ് വല്ലാതെ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. പെട്ടെന്ന് സന്ധ്യ പോകുന്നു. സന്ധ്യ എല്ലാവരോടും പറയുന്നു, പേടിക്കാനൊന്നുമില്ല, വീഴ്ചയിൽ ചെറിയൊരു ആഘാതമുണ്ട്, അങ്കിളിന് വേറെ കുഴപ്പമില്ല. അനഘയും ആ സമയം അവിടെ എത്തിയിരുന്നു. പിന്നെ അങ്കിൾ സച്ചിയും അർച്ചനയും ഒന്ന് കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഐ സിയുവിനകത്ത് ആകെ വിസിറ്റേഴ്സിനെ അനുവദിക്കാറില്ല. അങ്കിളിനെ അധികം സംസാരിപ്പിക്കരുത്, അധികം അങ്ങോട്ട് സംസാരിക്കുന്ന കാര്യവും ശ്രദ്ധിക്കണം. അദ്ദേഹത്തിന് വിഷമുണ്ടാക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോ മാത്രമല്ല എപ്പോഴും. എങ്കിൽ കേറിക്കോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അകത്തേക്ക് കയറ്റിവിടുന്നു. അനൂപ് പറയുന്നു, അച്ചു എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഇവിടെ നിൽക്കേണ്ട അത്യാവശ്യമൊന്നുമില്ലല്ലോ. എന്നാ ഏട്ടൻ പൊയ്ക്കോ, അവിടെ എല്ലാവരോടും അച്ഛന് കുഴപ്പമില്ലെന്ന് പറയണം എന്ന് അർച്ചന അനൂപിനോട് പറയുന്നു. എല്ലാവരോടും പറഞ്ഞിട്ട് അനൂപ് അവിടുന്ന് പോയി. സേതുവിനെ കാണാൻ സച്ചിയും അർച്ചനയും എത്തി. അച്ഛനെ വിളിക്കുന്നു. പതിയെ സേതു കണ്ണു തുറന്ന് അവരെ നോക്കി. ഇപ്പൊ എങ്ങനെയുണ്ടച്ഛാ എന്ന് ടെൻഷനോടെ അർച്ചന ചോദിക്കുന്നു. ആശ്വാസമുണ്ട് മോളെ. ഞാൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത് ഞാൻ ആശുപത്രിയിൽ നിന്ന് തിരികെ വന്നാലുടൻ തന്നെ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം നമുക്ക് നടത്താം. അത് കേട്ട് സച്ചിയും അർച്ചനയും ടെൻഷനാകുന്നു. ഇനി വെച്ച് താമസിക്കേണ്ടത് അച്ഛന്റെ അസുഖമൊക്കെ ഭേദമായിട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിച്ചാ പോരെ എന്നെ അർച്ചന പറഞ്ഞപ്പോൾ സേതു പറയുന്നു, അങ്ങനെ എന്റെ അസുഖം ഭേദമാകുന്നത് വരെ അത് കാത്തിരിക്കണ്ട മോളെ, അത് വേഗം നടന്നു കാണുമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
ആഗ്രഹങ്ങളല്ലേ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഞാനിപ്പോ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നല്ലോ. ആഗ്രഹ സാഫല്യത്തിനാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പോ കുറച്ചു ദിവസമായിട്ട് എപ്പോ കണ്ണടച്ചാലും മുന്നിൽ തെളിയുന്നത് സന്ദീപിന്റെയും അനഘയുടെയും വിവാഹത്തെക്കുറിച്ചാണ്. ഞാൻ ഇതുപോലെ ഒരു സ്ഥലത്ത് കിടന്ന് നിങ്ങളെ വിളിച്ചു പറയണമെങ്കിൽ അത് എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ട കാര്യമായതുകൊണ്ടായിരിക്കും. കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു, മനസ്സിലായച്ചാ നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. അച്ഛൻ ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട. അസുഖങ്ങൾക്ക് മരുന്ന് കഴിച്ചാൽ മതി മോളെ. ചില സ്വപ്ന സാക്ഷാത്കാരത്തിന് നമ്മുടെ ജീവന്റെ വിലയുണ്ടാകും. എന്റെ കാര്യത്തിൽ പലപ്പോഴും ഈശ്വരൻ എന്റെ ജീവൻ എടുക്കാനുള്ള അവധി വരികയാണ്. എത്ര നാൾ കൂടി ആ സൗജന്യം എനിക്ക് അനുവദിച്ചു കിട്ടുമെന്ന് അറിയില്ല. ഉള്ള സമയത്തിനകത്ത് കുറെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എനിക്ക്. അതിലൊന്നാണ് ഞാൻ പറഞ്ഞ സന്ദീപിന്റെ വിവാഹം. പിന്നെയുള്ളത് നിങ്ങൾക്ക് ഒരു കുഞ്ഞ്. അത് കേട്ടപ്പോൾ പരസ്പരം നോക്കുകയാണ് സച്ചിയും അർച്ചനയും. ഇത് രണ്ടുമാണ് എന്റെ ഏറ്റവും വലിയ രണ്ടാഗ്രഹം. അത് കണ്ടതിന് ശേഷം ഈശ്വരൻ വിളിച്ചാൽ എനിക്ക് സന്തോഷത്തോടെ പോകാം. അച്ഛാ മതി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി പറയണ്ട. ഏതായാലും സന്ദീപിനോടും അവന്തികേട്ടത്തിയോടും ഒന്ന് സംസാരിക്കട്ടെ. മോനെ, മോൻ മുൻകൈ എടുത്ത് എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്ക്. എന്റെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിങ്ങളുടെ വിവാഹത്തിന് സമ്മതിച്ചത്. ഇപ്പോ അതുപോലെയാണ് സന്ദീപിന്റെയും. എന്റെ മക്കൾക്ക് ഈ അച്ഛനെ മനസ്സിലാവുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ പുറത്തേക്ക് വരുമ്പോൾ നീ എല്ലാത്തിനും ഒരു പരിഹാരം കാണണം. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും പുറത്തേക്ക് വന്നു. സന്ദീപ് ചോദിക്കുന്നു, എന്താ ഏട്ടാ, എന്താ അച്ഛൻ പറഞ്ഞത്? നിന്റെ കാര്യം പറയാൻ അച്ഛൻ കാണുമെന്ന് പറഞ്ഞത്. നിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിന്റെയും അനഘയുടെയും കാര്യം, അത് വേഗം നടത്തണമെന്ന അച്ഛന്റെ ആഗ്രഹം എന്ന് സച്ചി പറഞ്ഞപ്പോൾ ആ സന്ദീപ് ചോദിക്കുന്നു, ഏട്ടൻ എന്താ ഈ പറയുന്നത്? എല്ലാം ഏട്ടനും ഏട്ടത്തിക്കും അറിയാവുന്ന കാര്യമല്ലേ? അർച്ചന പറയുന്നു, അറിയാ സന്ദീപേ, പക്ഷെ അതൊന്നും ഇപ്പോ അച്ഛനെ അറിയിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. നിനക്കറിയാലോ, നിന്റെയും ആതിരയുടെയും കാര്യം നടന്നു കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ഏട്ടത്തിയാണ്. അതുപോലെ അച്ഛനും ആഗ്രഹിക്കുന്നുണ്ട്. സന്ദീപ് പറയുന്നു, അതിന് ഞാനിപ്പോ എന്ത് വേണോന്നാ ഏട്ടത്തി പറഞ്ഞു വരുന്നത്? അച്ഛന്റെ ആഗ്രഹത്തിന് ഞാനിപ്പോ സമ്മതിക്കണോന്നാണോ? അപ്പൊ എന്റെ ജീവിതത്തിലേക്ക് വ്യക്തിപരമായ അഭിപ്രായങ്ങളൊന്നും ഇല്ലേ? നിന്റെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് നീ തന്നെയാണ്. പക്ഷേ സാഹചര്യം കൂടി നോക്കണ്ടേ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, സന്ദീപേ, നിന്നെ പോലെ ഇതേ ആശയക്കുഴപ്പത്തിൽ ഹോസ്പിറ്റൽ വരാന്തയിൽ നിന്നവനാണ് ഞാനും. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നെഞ്ചുരുക്കി നിന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ സാങ്കല്പികമായി ഞാൻ കെട്ടിപ്പോക്കിയ സ്വപ്നത്തിന് രക്തബന്ധത്തിന് താഴെയാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ സ്വന്തമായി ഒരു തീരുമാനമെടുത്തത്. അച്ഛനെയും അമ്മയും സ്നേഹിക്കുന്ന മക്കൾക്ക് ഈ ഒരു പ്രശ്നമുള്ളൂ. അല്ലാത്ത മക്കൾക്ക് കണ്ണടച്ചൊരു തീരുമാനമെടുക്കാൻ ഒരു പ്രയാസവുമില്ല. എന്നാലും സന്ദീപിന് ഇത് സഹിക്കാൻ കഴിയുന്നില്ല. നിഷ്പ്രയാസം നമുക്ക് തീരുമാനിക്കാം. വീട്ടിലെ ആരും വേണ്ട എന്നും സ്നേഹിക്കുന്ന പെണ്ണ് മാത്രം മതിയെന്നും. നീ ഇപ്പോ അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ വൈകുന്നതും നിന്റെ അച്ഛനോടുള്ള നമ്മുടെ അച്ഛനോടുള്ള നിന്റെ സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹം മുൻനിർത്തി നീ ഒരു തീരുമാനമെടുക്കണം. ആ തീരുമാനത്തിനൊപ്പം ഞാനുണ്ടാകും, അർച്ചനയുണ്ടാകും.
എന്ന് പറഞ്ഞ് സച്ചി പോകുന്നു. വിഷമത്തോടെ അർച്ചനയും സന്ദീപും സച്ചിയെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സന്ധ്യ ഡോക്ടർ വന്നു നോക്കിയപ്പോൾ ആ നന്ദനെ അവിടെ കാണുന്നില്ല. അനന്തൻ അനന്തൻ എന്ന് വിളിക്കുന്നു. ഇവിടെ കിടന്ന പേഷ്യന്റ് എവിടെയെന്ന് സിസ്റ്ററിനോട് ചോദിക്കുന്നുണ്ട്. അറിയില്ല മാഡം, ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ എന്ന് സിസ്റ്റർ പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അയാൾ ഇവിടെ ഇല്ല, താനിത് എവിടെ പോയി കിടക്കുമായിരുന്നു? ഒബ്സർവേഷനിലുള്ള പേഷ്യന്റ് അടുത്ത് ആരുമില്ലാണ്ട് എവിടാന്ന് വെച്ചാ പോയി കണ്ടുപിടിക്ക് എന്ന് പറഞ്ഞ് സിസ്റ്ററിനെ പറഞ്ഞു വിടുന്നു. നന്ദൻ അവിടുന്ന് രക്ഷപ്പെട്ടാ പോകാനുള്ള ഒരു ശ്രമത്തിലാണ്. താഴേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക ഏർപ്പാടാക്കിയ ചില ഗുണ്ടകൾ അവിടെ നിന്ന് സംസാരിക്കുന്നത് നന്ദൻ കാണുന്നു. നന്ദൻ അവിടെ നിന്നും ഓടി മുകളിലേക്ക് ചെന്നു. നന്ദൻ ഓടിച്ചെന്ന് അർച്ചനയെ ഇടിക്കുന്നു. അർച്ചനയും ടെൻഷനോടെ നന്ദനെ നോക്കി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.